നമസ്കാരം. കഴിഞ്ഞ ദിവസം Cheif Justice, ഭാരതത്തിൻ്റെ Cheif Justice ഡി വൈ ചന്ദ്രചൂഡിൻ്റെ വീട്ടിൽ പ്രധാനമന്ത്രി Narendra Modi എത്തിയതിൻ്റെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് ഗണേശ ചതുർത്ഥി ഉത്സവത്തിൻ്റെ ഭാഗമായി ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ നടന്ന ഗണേശ പൂജയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി Narendra Modi എത്തിയത്. അദ്ദേഹം അവിടെ പൂജയിൽ പങ്കെടുക്കുകയും ഏറെ നേരം ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുകയും ചീഫ് ജസ്റ്റിസുമായി വിശേഷങ്ങൾ ചോദിക്കുകയും ചീഫ് ജസ്റ്റിസും ഭാര്യയും പ്രധാനമന്ത്രി Narendra Modi ക്ക് വലിയ രീതിയിലുള്ള ഒരു ആതിഥേയത്വം നൽകുകയും ഒക്കെ ചെയ്തത് നമ്മൾ വായിച്ചതാണ്. മാത്രമല്ല, ചീഫ് ജസ്റ്റിസിനെയും കുടുംബത്തിനും ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi അവിടെ നിന്ന് മടങ്ങിയത്. ഈ ദൃശ്യങ്ങളും വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതായത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ chief justice D Y Chandrachud എന്ന ഒരു മഹാനായ ന്യായാധിപൻ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി Narendra Modi, നിലപാടുകളിൽ ഇവർ രണ്ടും രണ്ടിടങ്ങളിലാണ് അല്ലെങ്കിൽ രണ്ട് ധ്രുവങ്ങളിലാണ് എന്ന് പലരും പറയാറുണ്ട്. അത്തരത്തിൽ വലിയ ഒരു ലിബറൽ സ്വഭാവമൊക്കെയുള്ള ആളാണ് ഡി വൈ ചന്ദ്രചൂഡ്. പക്ഷേ Narendra Modi ദേശീയതയുടെ ഒരു പര്യായ പര്യായമാണ്. പക്ഷേ ഈ പുറത്ത് പ്രചരിക്കുന്നത് പോലെയൊന്നുമല്ല. നീതിയുടെയും ന്യായത്തിൻ്റെയും ഭാഗത്ത് നിൽക്കുന്ന ഒരു ന്യായാധിപനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ഭാരതത്തിൽ എഴുതപ്പെട്ട നിയമം മാത്രമാണ് കൺമുന്നിലുള്ളത്. പക്ഷേ പ്രധാനമന്ത്രി Narendra Modi ഈ രാജ്യത്തിൻ്റെ നായകനാണ്. അദ്ദേഹം ഈ രാജ്യത്തെ സർക്കാരിനെ നയിക്കുന്ന വ്യക്തിയാണ്. ഈ രണ്ടുപേരും ഗണേശ ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് കൂടിക്കാണുകയും ഒരാളുടെ വീട്ടിൽ നടന്ന ഗണേശ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും വലിയ രീതിയിൽ തന്നെ ഭാരതീയർ ഏറ്റെടുത്തിരുന്നു. പക്ഷേ ഒരു ചെറിയ വിഭാഗം ഇതിനെതിരെ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഇവരെല്ലാം പതിവായി ഇത്തരം കാര്യങ്ങൾക്ക് വിമർശനം ഉന്നയിക്കുന്നവർ തന്നെയാണ്. അതായത് ഭാരതത്തിൻ്റെ മതേതരത്വം ഇതാ ഇടിഞ്ഞു തകർന്നു വീണു, പ്രധാനമന്ത്രി Narendra Modi ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ പോയി ഗണേശ പൂജയിൽ പങ്കെടുത്തിരിക്കുന്നു, ഇത് വലിയ മഹാ അപരാധമാണ്, നിരവധി മതവിഭാഗങ്ങൾ ഒരു വലിയ സൗഹാർദ്ദത്തോടുകൂടി വസിക്കുന്ന ഈ രാജ്യത്ത് ഇത്തരത്തിൽ പ്രധാനമന്ത്രി Narendra Modi ഹിന്ദുക്കളുടെ ഉത്സവത്തിൽ ഇങ്ങനെ പോകുന്നത് ശരിയല്ല, മതേതരം അപകടത്തിലാണ് എന്ന രീതിയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളാണ് ഈ ആരോപണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. കുറേ കാലമായി ഇത്തരം ആരോപണങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. കാരണം അന്നൊരിക്കൽ രാജ്നാഥ് സിംഗ് റാഫേൽ വിമാനത്തിൽ തിലകം ചാർത്തുകയും റാഫേൽ വിമാനം വാങ്ങുന്നതിന് മുമ്പ് അതിന് മുന്നിൽ പൂജ നടത്തുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ചില കുത്തിത്തിരിപ്പ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ പൂജയും അതുപോലെ തന്നെ ഗണേശോത്സവവും ജന്മാഷ്ടമിയും എല്ലാം ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നും അതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ചടങ്ങുകളല്ല എന്നുമൊക്കെയുള്ള ധാരണ, അല്ലെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് എന്താണ് ഹിന്ദു എന്നതും എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. കാരണം സുപ്രീം കോടതി തന്നെയാണ് ഹിന്ദു എന്നത് ഒരു മതമല്ല, അതൊരു ജീവിത രീതിയാണ്, ഭാരതത്തിൻ്റെ സംസ്കാരമാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ബി ജെ പിയെ വിമർശിക്കാൻ, ആർ എസ് എസിനെ വിമർശിക്കാൻ ഇത്തരത്തിൽ പ്രധാനമന്ത്രി മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ കോൺഗ്രസ് ഈ അടുത്ത കാലത്തായി ഉയർത്തി വന്നിരുന്നു. അതേ കണ്ണിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ പ്രധാനമന്ത്രി പോയതിനെയും അവർ കണ്ടത്. എന്നാൽ ഇന്നിപ്പോൾ ശക്തമായ തിരിച്ചടി ഓർക്കാപ്പുറത്ത് കോൺഗ്രസിന് കിട്ടിയിരിക്കുകയാണ്. അതായത് നിങ്ങൾ ഇതിനെ വിമർശിക്കുകയാണെങ്കിൽ ഇതിനെ എന്തു പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബി ജെ പിയുടെ വക്താക്കൾ ഒരു ഫോട്ടോ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ മറ്റൊന്നുമല്ല, മുൻ സുപ്രീം കോടതി Cheif Justice കെ ജി ബാലകൃഷ്ണൻ ഒരുക്കിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്ന അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെയും യഥാർത്ഥ സൂപ്പർ പ്രധാനമന്ത്രി സോണിയാഗാന്ധിയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ ട്വീറ്റ് ചെയ്ത് കോൺഗ്രസ് നേതാക്കൾക്ക് ചെക്ക് വച്ചിരിക്കുന്നത്. ഇങ്ങനെ മതപരമായ ചടങ്ങുകളെ വിമർശിക്കുകയാണെങ്കിൽ എല്ലാത്തിനെയും വിമർശിക്കണമല്ലോ. ഇഫ്താർ തീർച്ചയായും ഒരു മതപരമായ ചടങ്ങാണ്. ഇഫ്താർ പാർട്ടിയിൽ എല്ലാവർക്കും പങ്കെടുക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഗണേശ പൂജയ്ക്ക് പ്രധാനമന്ത്രിക്ക് പങ്കെടുത്തുകൂടാ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി ചോദിക്കുന്നത്. നേരത്തെ രാമജന്മഭൂമിയിൽ ക്ഷേത്രത്തിന് ശിലാസ്ഥാപനം നടത്തിയപ്പോഴും പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോഴുമെല്ലാം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നതാണ്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ വളരെയധികം ആവേശപൂർവം തന്നെയാണ് കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ പ്രധാനമന്ത്രി എത്തിയ ആ ഒരു സംഭവത്തെ സ്വീകരിച്ചത്. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. രാജ്യമെമ്പാടും ഗണേശോത്സവം കൊണ്ടാടുകയാണ്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ സമ്മേളനങ്ങളും രാഷ്ട്രീയ യോഗങ്ങളും എല്ലാം നിരോധിച്ച ഒരു സമയത്ത് പോലും ജനങ്ങളെ സംഘടിപ്പിക്കാൻ അന്നത്തെ ദേശീയവാദികൾ, കോൺഗ്രസ് നേതാക്കൾ തന്നെ അന്ന് ഉപയോഗിച്ചത് ഗണേശോത്സവങ്ങളെയാണ്. നാടൊട്ടുക്കും കോൺഗ്രസിൻ്റെ തന്നെ നേതൃത്വത്തിൽ, ബാലഗംഗാധര തിലകൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഈ ഗണേശോത്സവങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് സമരജ്വാലയെ അണയാതെ നിലനിർത്തിയത് എന്ന ചരിത്രം മറന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ ഗണേശ പൂജയെ വിമർശിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ബി ജെ പി വളരെ കൃത്യമായ മറുപടി തന്നെയാണ് ഇന്ന് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള Nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.